പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേ നമ്മളിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല. എന്നാലും നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, ഇത് ഞാനും രാജുവേട്ടനും കൂടിയിട്ട് സൺഡേ നമ്മുടെ തറവാട്ട് പറമ്പിലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകൾ കാണാനൊന്നുമില്ല. ഇവിടെ ദേ കുറേ പാഴ്മരങ്ങളും ചെടികളും അങ്ങനെയുള്ള കുറേ കാപ്പിച്ചെടികൾ, ദേ ഈ കാണിക്കുന്നതൊക്കെ കാപ്പിച്ചെടികളാണ് കേട്ടോ. കാപ്പിച്ചെടികൾ ഈ പറമ്പിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതേ ഇവിടെ പറമ്പിലെത്തിയപ്പോൾ ഇവിടെ മലയണ്ണാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടു കുറച്ച് നേരം നിന്നു. കാപ്പിച്ചെടികളാണ് ഈ ഒരു പറമ്പിൽ കൂടുതലായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ എന്താ പറയുക, രാജുവേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ കോട്ടയത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരുപാട് വീടുകളൊന്നുമില്ല, വീടുകൾ കുറവുള്ളൊരു പരിസ പരിസരമാണ് കേട്ടോ ഇവിടെ. പിന്നെന്താ, ഒരു പുതിയൊരു വീട് ഇവിടെ പണി കഴിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രാജുവേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്ന ഇവിടെ ഈ ഒരു തറവാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്ന ആ ഒരു സമയത്ത് ഇവിടെ തറവാട്ട് വീടൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. കുറേ വർഷം പഴക്കമുള്ള വീടായിരുന്നു കേട്ടോ. എനിക്ക് വീട് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് വർഷം പഴക്കമുണ്ടായിരുന്ന വീടാണ് ഇത്. ചുറ്റും വലിയ വീടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ഈ വീട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ പ്രളയം വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇത് കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു വീടിൻ്റെ ചുറ്റും എന്താ പറയുക, മുറികളും ഇതൊക്കെ ആയിട്ട് അങ്ങനെ വാടകയ്ക്ക് ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് പിന്നീട് ഇതൊക്കെ പ്രളയം വന്നു, അതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് വീണ് തുടങ്ങി കേട്ടോ. ഓരോ ഭാഗത്തു നിന്നൊക്കെ ഇടിഞ്ഞ് വീണിട്ട് വീടിൻ്റെ ഇനിയിപ്പോൾ മേൽപ്പുര മാത്രമാണ് ഇനിയിപ്പോൾ ബാക്കി കാണാനുള്ളൂ. പിന്നെന്താ, ആൾക്കാർ നടന്നിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പതിഞ്ഞ് കിടക്കണുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താ, ഇവിടെ മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്ന വാടകക്കാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അടുപ്പും കാര്യങ്ങളും ചെറിയ രീതിയിൽ അതൊക്കെ ഇവിടെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ വീഡിയോയിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാലത്ത് ഇതും കൂടെ ഇനി വീഴാനായിട്ട് ഈ ഒരു മേൽഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കി ഈ സൈഡൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. പൂജാമുറിയും കാര്യങ്ങളൊക്കെ ആ രണ്ടായിരത്തി പതിനെട്ടിനോട് കൂടി തന്നെ ഒക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും രാജുവേട്ടനും വന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ പോവാറുണ്ട്, അത്രമാത്രം. പിന്നെന്താ, പിന്നെ ഇനി ചിലപ്പോൾ നമ്മൾ ആ തമ്പനയിൽ എഴുതിയിട്ടുള്ള പോലെ ബാക്കിയുള്ള ലൈഫ് ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ ആയിരിക്കും കേട്ടോ. അടുത്തടുത്ത് കുറച്ച് വീടുകളേ ഉള്ളൂ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പിന്നെ അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി ചിലപ്പോൾ ഞങ്ങൾ താമസിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി ദൈവം സഹായിച്ചിട്ടൊരു വീട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ വീട് വെക്കുകയുണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ആ ഒരു ഭഗവതിയുടെ ഒരു ഇതുണ്ട്, ചെറുതായിട്ട് അമ്പലം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളവിടെ അത് കണ്ട കാരണം കൊണ്ട് എനിക്ക് ഇവിടെ വീട് വെക്കണം എന്നുള്ളതൊരു ആഗ്രഹമുണ്ട് കേട്ടോ എനിക്ക്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാനിവിടെ മുന്നേ വാടകക്കാർ താമസിച്ചിരുന്നുണ്ടായിരുന്നതിൻ്റെ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇനി കാണിച്ചു തരാനായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുത്തിട്ട് സൂക്ഷിക്കാൻ പോലും ഇനി ഇത് ഒരു മഴയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള ഒരു സംഭവമാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കടക്കാൻ പേടിയായിട്ടാണ് കേട്ടോ. അവിടെ പണ്ട് കാലത്ത്, അതായത് മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇവർ വാടകയ്ക്ക് കൊടുത്തപ്പോൾ ഉണ്ടായിരുന്ന പണ്ടത്തെ രീതിയിലുള്ള അടുപ്പാണ് കേട്ടോ. ഇപ്പോഴൊക്കെയല്ലേ കുറേ കാലങ്ങളൊക്കെ പുരോഗമിച്ച് കുറേ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെയല്ലേ. പണ്ടൊക്കെ ഇതുപോലെ റൂമുകളൊക്കെ എടുത്ത് ഈ താഴ്വാരത്തൊക്കെ റൂമുകളൊക്കെ എടുത്തിട്ട് അതിൽ അടുപ്പുകളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു റൂം അങ്ങനെ പ്രകാരമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കാണാനുള്ളത്. ഇനി ഇതിൻ്റെ ഈ പൊളിഞ്ഞ് കിടക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതുപോലെ ബാക്കിൽ വേറൊരു തറയുണ്ട്. ഇതാ ഇതുവരെയ്ക്ക് കാണുന്നുണ്ടല്ലോ, അതൊക്കെ കരിങ്കല്ല് കെട്ടിയിട്ട് തറകളാണ്, അതിലൊക്കെ റൂമുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം വലിയൊരു തറവാട്ട് വീടാണ്. അതിൻ്റെ പൂമുഖത്തിൻ്റെ ഭാഗമാണ് ഇപ്പം ഈ ഒരു വരണത്. ഇതൊക്കെ ഇങ്ങനെ ഈ വീഡിയോയിൽ പറയണത് എന്തിനാന്ന് വിചാരിച്ചിട്ട്, ഇത് എന്തെങ്കിലും ഒരു കാലത്ത് നമ്മൾ തന്നെ എടുത്ത് നോക്കുമ്പോൾ ഇതിപ്പോൾ ഈ ഒരു അവശിഷ്ടം എനിക്ക് വന്നിട്ടുള്ളൊരു തെറ്റ്, ഞാനത് ആ കുറച്ച് നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇതിൻ്റെ വീടിൻ്റെ ഒരു ഫുൾ സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഞാൻ വീഡിയോ ശരിക്കും എടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതേ ഈ ഇതൊക്കെ കല്ല് കെട്ടിയിട്ടിട്ടുള്ളത് ഇതൊക്കെ പഴമയുടെ പ്രതീകങ്ങളാണ്. ഇവർ മുറ്റത്തേക്ക് ഒരു പൂമുഖം പോലെ തിരിച്ചിട്ട് കൽക്കെട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അതിനെ ഇരിക്കാനുള്ളത് ഒരു പടവ് പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ചുറ്റുമതിൽ പോലെ മുറ്റത്തന്നെ വേറൊരു മതിൽ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ പണിത് വെച്ചതൊക്കെ ഇങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന സമയത്തൊക്കെ ഇവിടെ ആകെ ഇങ്ങനെ കാട് പിടിച്ച പോലെ തന്നെയായിരുന്നു. കുറച്ചൊക്കെ നമ്മളങ്ങനെ മുറ്റമൊക്കെ ഇങ്ങനെ ഞാൻ വന്ന സമ സമയത്തൊക്കെ അടിച്ചിട്ടിട്ട് ഞാനതിൻ്റെ ഒരു ആ വീടിൻ്റെ ഒരു പൂർണ്ണ രൂപം ഞാൻ കാണാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേട്ടോ. ഇപ്പൊക്കെ അതൊക്കെ വീട് വീണു. ഇവിടെയൊക്കെ പൂജാമുറിയുടെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഈ ഒരു ഏരിയയിലാണ് ഞങ്ങളുടെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ ഇവിടെ മരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു പറമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത് എല്ലാ പറമ്പിലും ഉണ്ടാവും, പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ കാട് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കല്ലേ, നിറയെ മരങ്ങളും ചെടികളും അതുപോലെ തന്നെ കുരുമുളക് എല്ലാം ഉണ്ട്. നിറയെ നിറയെ ഓരോരോ മരുന്ന് ചെടികളും അതൊക്കെയുണ്ട്. അങ്ങനെ ആരും അങ്ങനെ കടന്നു നോക്കാത്ത പറമ്പായതുകൊണ്ടാണോ എന്നറിയില്ല, മരുന്ന് ചെടികൾ കുരുമുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മളൊരു വഴനയില എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല മണമാണ്, അതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെന്താ മലയണ്ണാൻ്റെ കൂടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചപ്പോൾ തന്നെ അതിൽ മലയണ്ണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ കുറേ കുറേ ചെടികളും കാര്യങ്ങളും. പിന്നെ ദേ ഇവിടെ നമുക്കൊരു ഞാൻ വിളക്ക് വെക്കണ ഒരു തറ ഇവിടെ കാണാനുണ്ട്. വലിയ രീതിയിലൊന്നും അല്ല, അതിന് അമ്പലപ്പേര എന്നൊന്നും പറയാനും പറ്റില്ല കേട്ടോ. ഇതിനൊന്നും എനിക്കോ അല്ലെങ്കിൽ രാജീവേട്ടനോ ഇതിനെയൊന്നും പുരോഗമനപ്പെടുത്തി എടുക്കാനൊന്നും ഇപ്പോൾ തൽക്കാലം ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല.
അപ്പോൾ നമ്മളിവിടെ ചൊവ്വ വെള്ളി അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ വന്നിട്ട് വിളക്ക് വയ്ക്കാറുണ്ട്. പറ്റുന്ന നേരങ്ങളിലൊക്കെ വിളക്ക് വയ്ക്കാൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ വന്നിട്ട് ചൊവ്വയും വെള്ളി എനിക്ക് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ വന്നിട്ട് നമ്മൾ വിളക്ക് വെച്ചിട്ട് പോവും. അപ്പം മാത്രമായിട്ട് നമ്മൾ വൃത്തിയാക്കുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ ഇതുപോലെ കരിയിലയും ഒക്കെ വന്ന് ഇങ്ങനെ മൂടി കിടക്കുകയാണ് പതിവ്. ദേ ഇവിടുന്ന് ഇങ്ങോട്ട് മേലേക്ക് വീണ്ടും ഒരു മതിൽക്കെട്ടുണ്ട് കേട്ടോ. അത് നേരെ റോട്ടിലേക്കാണ് കയറുന്നത്. അത് വീട്ടിൽ നിന്ന് ഇതിപ്പോൾ ചെറിയൊരു സ്റ്റെപ്പ് പോലെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അത് വീഡിയോയിലൊന്നും കറക്റ്റായിട്ട് കാണില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടും കാര്യമില്ലല്ലോ. ഇപ്പോൾ പിന്നെ ഈ ഒരു തറവാട്ടിൽ ഇപ്പോൾ വേറൊരു തീരുമാനമായിട്ടുണ്ട്. ഈ ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് മുറിച്ച് വിൽക്കാം എന്നുള്ളൊരു ചെറിയൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. നിറയെ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ മുറിച്ച് വിൽക്കാം എന്നുള്ളൊരു ധാരണയായിട്ടുണ്ട്. എപ്പോഴാണോ ശരിയാവാന്നറിയില്ല. പിന്നെന്താ ഇനി ഇപ്പോൾ രാജീവേട്ടൻ താഴത്തേക്ക് അങ്ങോട്ട് താഴത്തേക്ക് കുറേ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിന്ന് അവിടേക്കും താഴേക്ക് ഇങ്ങനെ കൽപ്പടവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാജീവേട്ടൻ ഇറങ്ങി പോണത് ചെറിയ ചെറിയ കൽപ്പടവുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഈ മഴയിൽ തന്നെ വീണ്ടും മണ്ണൊക്കെ വന്ന് മൂടി കിടക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ നല്ല ഭംഗിയിൽ കിടന്നിരുന്ന കൽപ്പടവാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഞാനും രാജീവേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കാറുണ്ട്. ഇത് താഴത്തെ ഈ ഒരു സ്ഥലത്തേക്ക് അവിടെ നിന്ന് നേരെ താഴോട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഭൂമി കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിരപ്പാക്കിയിട്ട് വേണം വീട് വെക്കണ സമയത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിലൊക്കെ ഇതുപോലെ വീടുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ വീട് വെച്ച് വരുമ്പോഴേക്കൊക്കെ ഇവിടെ അത്യാവശ്യം അയൽക്കാരൊക്കെ വരും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിലൊരു വീടുണ്ട്. പിന്നെ പിന്നത്തെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കാപ്പിച്ചെടികൾ ഒരുപാടാണ് കേട്ടോ. അമ്മ കോട്ടയത്തു നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അമ്മയുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ കാപ്പിച്ചെടികൾ. പിന്നെ മാവുകൾ, പ്ലാവുകൾ, കുറേ പ്ലാവുകൾ നിൽക്കുന്നുണ്ട്. ചക്കയുടെ ആ ഒരു സീസണിലൊക്കെ ചക്കയ്ക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഞങ്ങൾക്ക് കിട്ടാറില്ല എന്ന് മാത്രം. ഒക്കെ അയൽവാസികൾ കൊണ്ടുപോകാറാട്ടോ പതിവ്. രാജുവേട്ടൻ ഇപ്പം ഇതേ താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്ക്. എനിക്ക് അത്രത്തോളം ഒന്നും എനിക്ക് ഇറങ്ങി പോകാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ തെങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നന്നായിട്ട് അതിനെ എങ്ങനെ നോക്കണ കാരണം കൊണ്ട് അതിൽ ഇഷ്ടംപോലെ തേങ്ങയൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്കൊന്നും കിട്ടാറില്ല കേട്ടോ. അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല അവിടെ. പിന്നെ കുറേ പാഴ്മരങ്ങൾ, ചെടികൾ, കുരുമുളക്, എല്ലാറ്റിലും കുരുമുളക് നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇനിയുമ്പോൾ നമുക്ക് കഴിഞ്ഞ തവണ നമ്മൾ കുരുമുളക് പൊട്ടിക്കാൻ പോകുമ്പോഴേക്കൊക്കെ മഴ കിട്ടിയപ്പോൾ അത് കാരണം കൊണ്ട് കുരുമുളക് പൊട്ടിക്കലൊന്നും കഴിഞ്ഞ തവണ നടന്നില്ല. പിന്നെ ദേ ആൾക്കാർ നടന്നിട്ട് കുറേ വഴികളൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. രാജുവേട്ടത് താഴത്തെ പറമ്പിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ സ്വന്തം സെൽഫി കാര്യങ്ങളൊക്കെ ഞാനിവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട് ഞാനിവിടെ. അങ്ങനെ രാജീവേട്ടൻ തിരിച്ചെത്തി. ഞങ്ങൾ കൊതുക് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സഹിച്ച് നിന്ന് ഞങ്ങൾ നേരെ പോവാനായിട്ട് വരികയാണ്. അപ്പോൾ ഇതേ ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് നേരെ റോട്ടിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ വഴിയിലേക്ക് കേട്ടോ, നേരെ താഴത്തത്തെ ഒരു വീടും കൂടി ഉണ്ട്. ഒറ്റ വീടേ ഉള്ളൂ കേട്ടോ അവിടെ. ബാക്കിയൊക്കെ നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നേരെ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലൊരു ചെറിയൊരു വഴിയുണ്ട് വീടിൻ്റെ മുന്നിൽ. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വഴന ചെടിയാണ് കേട്ടോ ഇത്, മരമാണ്. പിന്നെ അതേ നല്ല കുരുമുളകും കാര്യങ്ങളൊക്കെ ദേ ഇപ്പം തന്നെ കുരുമുളകൊക്കെ ഇങ്ങനെ പിടിച്ച് തുടങ്ങാറായിട്ടുണ്ട്. നല്ല ഉയരത്തിലാണ്, നമുക്കൊന്നും കിട്ടാറില്ല. ആൾക്കാരെ വെച്ചിട്ട് അത് ചെയ്യിപ്പിക്കാനും പറ്റില്ല, കാരണം അവിടെ ലൈൻ കമ്പിയൊക്കെ പോണ കാരണം കൊണ്ട് അത് സാധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് കയറാൻ പോവാണ്. രാജുവേട്ടൻ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇതിൻ്റെ ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് രണ്ട് വഴി ഉള്ള കാരണം കൊണ്ട് ഇത് നല്ല ബാക്കിൽ കൂടി റോഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മളിനിയൊരു വീട് വെക്കണ ആ ഒരു സമയത്തേക്ക് ഇവിടെ നല്ലൊരു ഏരിയ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ മരങ്ങളും കമ്പികളും പിന്നെ നമ്മുടെ മാവും അതൊക്കെയായിട്ട് നിറയെ എന്താ പറയുക, ഇപ്പോൾ ഒക്കെ ആകെ കാട് പിടിച്ച് കിടക്കണ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതേ നേരെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടൊരു റോഡുണ്ട്. അവിടെ നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ മെയിൻ റോട്ടിലേക്ക്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഓട്ടുപാറയ്ക്കാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, അര കിലോമീറ്റർ ചുറ്റളവേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഇവിടെ ഒരു പടിപ്പുര വെക്കാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ദേ ഇതൊക്കെ നമ്മുടെ സ്ഥലത്താണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ നമുക്ക് പടിപ്പുര ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. രാജീവേട്ടൻ്റെ വണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി വണ്ടി തിരിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ളൊരു ഇതാണ്. പിന്നെ നേരെ ഇവിടെയൊക്കെ ഒരു കുന്നും പ്രദേശം പോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ആ ഒരു രീതി കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് എൻ്റെ പടിപ്പുര എന്നുള്ള ഒരു സ്വപ്നം ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഈ ഒരു അവരാ ചെടി വെച്ച ആ ഒരു ഏരിയ തൊട്ടിട്ട് നേരെ താഴോട്ട് ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് വേറെ വഴി. അപ്പോൾ അത് കാരണമാണ് ആ സ്റ്റെപ്പുകൾ കണ്ടപ്പോൾ എനിക്ക് പടിപ്പുര എന്നുള്ള മോഹം എനിക്ക് രാജീവേട്ടന് വന്നിട്ടുണ്ട്. ഞങ്ങളത് അതെന്തെങ്കിലും ഒന്ന് നടന്ന് കിട്ടണം എന്നുള്ളതൊരു ആഗ്രഹമുണ്ട് എനിക്ക്. പിന്നെന്താ, ആദ്യം വീട് തന്നെ ആയിട്ടില്ല കേട്ടോ. പിന്നെന്താ, പഴമയൊക്കെ നിലനിർത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യണമെന്നൊരാഗ്രഹം. പിന്നെ ആർക്കും ഉണ്ടാവില്ല ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ആഗ്രഹം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.